എന്റെ അമ്മേ.
കൊതുകേ കൊതുകേ,
ദേ വരുന്നണ്ണാ. എന്താ വിളിച്ചത്?
എവിടെ പോയിരിക്കായിരുന്നടാ കൊതുകെ?
ദേ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞേക്കാം, ഇനി എന്നെ കൊതുകെന്ന് വിളിച്ചാലുണ്ടല്ലോ.
ചൂടല്ലേ വിളിച്ച?
അങ്ങനെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ, എന്റെ ഭ്രാന്ത് മുഴുവൻ മാറിയില്ലേ? പട്ട് മാറിയിട്ടും കൊതുകെന്ന് വിളിച്ചാ എനിക്കത് ക്ഷീണമല്ലേ?
എന്തത്?
ക്ഷീണം.
ക്ഷീണമല്ല, ക്ഷീണം ക്ഷീണം. നാക്ക് പഠിക്കണം.
ശരി,
എവിടെ പോന്നു?
നാക്ക് പഠിക്കാൻ.
ഇങ്ങോട്ടോ.
വലിയ കാൾലൂസ് ആണെന്ന വിചാരം. അനുജിത, എനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ടേ. എന്നെ കൊണ്ടാവില്ല ഇങ്ങനെ ഇവിടെ വന്ന് കുറ്റിയടിച്ച് നിൽക്കാൻ. ഒന്ന് അകത്ത് വന്ന് കഴിച്ചിട്ട് പോയിക്കൂടെ? ഒരു ഓട്ടക്കാരൻ കുന്തം. അമ്മേ, ഒന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടോ?
ഞാൻ വരുന്നില്ല. നീ വെറുതെ കുഞ്ഞിനെ ദേഷ്യം പിടിപ്പിക്കാൻ നോക്കരുത് കേട്ടോ.
എത്ര നേരം വെച്ചാ ഇങ്ങനെ കാത്തു നിൽക്കുക? ഇനി 5 അല്ലെങ്കിൽ 10 വരെ ഞാൻ എണ്ണും. അതിനകം വന്നില്ലെങ്കിൽ ഈ മുട്ടയും പാലും നാഗര സങ്കല്പിച്ച് ഈ നടയ്ക്ക് തന്നെ അഭിഷേകം ചെയ്യും. പുണ്യം കിട്ടുമല്ലോ. 1 2 3 4 5 6 7 7 8 8 9 9:15 10 എത്തി.
ഓ എന്നാ അൻപ് പാരണ്ണ, എவ்வளவு നേരമാ പാലും മുട്ടയും വെച്ച് വെയിറ്റ് பண்ணிட்டு இருக்கு.
നിന്റെ തമിഴ് എന്നോട് വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഡാ, ക്ഷമിക്കണം എന്നല്ല, ക്ഷമിക്കണം ക്ഷമിക്കണം, ക്ഷമിക്കണം പറ.
മன்னிச்சிടണ, ക്ഷമിക്കണം അണ്ണാ, ക്ഷമിക്കണം.
പഴം എന്ന് പറ.
പഴം പഴം
പഴം വഴിന്ന് പറ. വേണ്ട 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 വേണ്ട. യാ രാ ല വ ശ ഷ സ ഹ പറ.
യാ ലാ ലാ വാ ഷാ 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 ഷാ. ഈ മുട്ട കഴിച്ചിട്ട് പറഞ്ഞു നോക്കിയാ ശരിയാവൂ.
Good morning. ഞാൻ ഈ മുട്ട എടാ പറഞ്ഞ. ഗുഡ് മോർണിംഗ് മുട്ടേ.
എത്ര നേരായിട്ട് ഞാൻ ഇവിടെ കാത്തു നിൽക്കാന്നറിയോ? പാല് തണുത്തു, ചൂടാക്കണോ?
നീ വെറുതെ ചൂടാകണ്ട സുധു. ഞാൻ രാവിലെ തന്നെ ചൂടായി നിൽക്കുകയാണ്, നിനക്കറിയാമല്ലോ. നീ വലിയ സുദർശനാണെങ്കിലേ ഞാൻ അഗ്നിദേവനാണ്. എന്നെ തൊട്ടാ പൊള്ളും. വേണേ തൊട്ടോക്ക്, പൊള്ളും. ഞാൻ വെറുതെ പാല് കുടിച്ചാൽ മതി, അകത്ത് കിടന്ന് തിളച്ചോളും.
ആ അപ്പൊ അണ്ണയും മുട്ട ചുമ്മാ തിന്നാ മതിയല്ലോ, വയറ്റി കിടന്ന് ആംപ്ലേറ്റ് ആയിക്കോളും.
ഇവന് കുറച്ച് കൂടുന്നുണ്ട്. നീ ഇത് പറ. സുരലല നാദ തതൂം തത തൂം തത ധൂപിന് യോത്തര നൃത്യരതേ കൃത കുകുതോ കുകുതോ ഗടധാതിക താള കുതൂഹല ഗാനരതേ ദുഗുഗുതു ദുക്കട ധിമി ധിമി ധദ്വനി ധീരമൃദംഗനി നാദരതേ. പറ. പറയടാ.
രഘുപതി രാഘവ രാജാറാം പതീത പാവന സീതാറാം.
ഞാൻ മുട്ട
നിന്നെ
കുഞ്ഞാ.
അവിടെ നിൽക്കാൻ.
എന്താ ഇതനിയൻകുട്ടാ?
മോനെ ഉവ്വാവ് വരാതിരിക്കാൻ ഈ കൊച്ചു കവിളൊരു ഉമ്മ വന്നേ.
ഉവ്വാവ് വരാതിരിക്കണെങ്കി കറക്കം കുറയ്ക്കണം നിന്റെ.
ഒരു ഉമ്മയ്ക്ക് വേണ്ടിയാ ഞാൻ തല കുനിച്ചത്, അല്ല തലേ കയറാനല്ല. ഒറ്റ ഇടി വെച്ചെന്നാണ്ടല്ലോ. ആ എന്റെ സ്വഭാവം മാറ്റില്ലേ, കറങ്ങി നടക്കുന്ന പോലും. ഞാൻ കറങ്ങി നടന്നാലേ നമ്മുടെ മലയാള ശബ്ദം പത്രം ഇറങ്ങൂ. വിശ്വലക്ഷ്മി തമ്പുരാട്ടി, ഞാൻ കൈകാര്യം ചെയ്യുന്ന എന്റെ നാട് എന്ന കോളത്തിന്റെ റീഡർഷിപ്പ് എത്രയാണെന്ന് മുത്തശ്ശിക്കറിയോ? അറിഞ്ഞൂടാ. എനിക്കറിയാം. ആ പത്രങ്ങളിൽ വരുന്ന പ്രതികരണങ്ങൾ വായിക്കാറുണ്ടോ? ഞാൻ വായിക്കാറുണ്ട്. എന്റെ നാട് കോളം ശക്തമാവുന്നുണ്ട്, പൂർവാധികം ശക്തമാവുന്നുണ്ട്. കാര്യം പറയുന്നതിന്റെ ഇടയിലാണോ കാല് പിടിക്കുന്ന ഇഡിയറ്റ്.
ഞാൻ മുത്തശ്ശിയുടെ കാല് പിടിക്കുന്നത് അനിയൻചേട്ടൻ എന്താ വലിയ ആള്. മുത്തശ്ശി, ഈ ആഴ്ചത്തെ വനിതാ പങ്ക്തി എങ്ങനെയുണ്ട്?
പോരാ, ഒരു വായനക്കാരന്റെ പ്രതികരണമാണ്.
സ്ത്രീ വിമോചനത്തെ പറ്റി ഞാൻ എഴുതിയത് ഒരു നല്ല ലേഖനായിരുന്നില്ലേ മുത്തശ്ശി?
അല്ല, ഇത് വേറൊരു വായനക്കാരന്റെ പ്രതികരണമാണ്.
ചോദിച്ചില്ല. ഒരു വായനക്കാരിയോട് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഈ പ്രതികരണം അറിഞ്ഞാ മതി.
പോരാ മോളെ.
മുത്തശ്ശി
പോരാ മോളെ എന്നല്ല, തീരെ പോരാ മോളെ, വളരെ മോശം. എടി കാലുപിടുത്തക്കാരി, നീ ഈ എഴുത്തുപുര വീട്ടിലെ ഒരംഗമായി പോയതുകൊണ്ടും മരിച്ചുപോയ എന്റെ ഒരേ ഒരു അമ്മാവൻ ഗോദവർമ്മ തമ്പുരാന്റെ മകളായി പോയതുകൊണ്ടും ഈ പത്രത്തിന്റെ പത്രാധിപർ, അതായത് എന്റെ അച്ഛൻ, ആ ബന്ധത്തിൽ നിന്റെ അമ്മാവനായി പോയതുകൊണ്ടും മലയാള ശബ്ദം പത്രം നമ്മുടേതായി പോയതുകൊണ്ടും ആയതുകൊണ്ട് മാത്രമാണ് നിന്റെ ഈ ചവറ ആശയങ്ങളിൽ അച്ചടിച്ചു വരുന്നത്.
ആയിപ്പോയതല്ല,
മേലിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സംഭവിക്കാതിരിക്കാനുള്ള സമ്പ്രദായങ്ങളിലേക്ക് കടക്കാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. നിന്റെ ഒരൊറ്റ ചവറ സാധനം ഞാൻ ഇതിലെടുപ്പിക്കില്ല.
എങ്കിൽ ഞാൻ രാജിവെക്കും.
അതിന് നിന്നെ ആരാ അപ്പോയിന്റ് ചെയ്തത്? പിന്നല്ലേ രാജിവെക്കുന്നത്?
അനിയൻകുട്ടാ,
ആ അച്ഛാ, ഞാനിപ്പോ വരാം. കുറെ നാളായിട്ട് ഇവക്ക് ഞാൻ പോരാ. ഇയാള് ആ ഹാൻഡിലോട്ട് കൈവയ്ക്കേ, കണ്ണൊക്കെ കുത്തി പൊട്ടിക്കാതെ.
ഇപ്പോഴും അനിയൻ കുഞ്ഞെ,
ദേ
ഞാൻ ഇതിലോട്ടൊന്ന് തൂക്കിക്കോട്ടോ.
ആ തോളത്തോട്ട് അത് തൂക്കിയിട്ട് ആ ഹാൻഡിലോട്ട് പിടിക്കേ.
ആ
തോളി തൂക്കിയിട്ട് തിരിഞ്ഞിരുന്നാ മതി. മാരാരുടെ പിറവശ ഭംഗി.
തലതിരിഞ്ഞവന്മാർക്ക് അങ്ങനൊക്കെ തോന്നും. ഞാനിത് ആദ്യമായിട്ടൊന്നും അല്ല കുഞ്ഞെ. അമ്പലപ്പുഴ ഉത്സവത്തിന് വിമാനത്തിന്റെ പുറത്തിരുന്നൊരു പടം എടുത്തിട്ടുള്ളതാ. ആ വിമാനം അങ്ങ് ചെതലെടുത്തു പോയി.
ആ സൂക്ഷിക്കണം സൂക്ഷിക്കണം. ഈ മാരാർ എവിടെ ഇരുന്നാലും തുരുമ്പെടുക്കും, അതാ പ്രമാണം.
അനിയൻ ചേട്ടാ, യമഹക്കാർ പുതിയൊരു മോഡൽ ഇറക്കിയിട്ടുണ്ട്.
ആ
37,250 രൂപയേ ഉള്ളൂ. എക്സ്ട്രാകളൊന്നുമില്ലാതെ ഞാനൊരെണ്ണം വാങ്ങിക്കോട്ടെ?
വേണ്ട
അതെന്താ, എന്റെ അമ്മ ഇവിടുത്തെ അടുക്കളക്കാരിയായിരുന്നോണ്ടാണോ ഞങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നത്?
മോനെ കുഞ്ചു, ഈ ചെറുപ്രായത്തിലെ ഈ കമ്മ്യൂണിസ്റ്റ് ഒരു ഭാരമില്ലയോ?
അനിയൻ ചേട്ടാ, അപ്പേട്ടനോട് ഒന്ന് പറ പ്ലീസ്.
ഞാനും അങ്ങേരുമായിട്ടുള്ള ഇരിപ്പ് വശം ഇന്നലെ രാത്രി കൃത്യം 10:15 മണിക്ക് തെറ്റി.
ഒഴിവാക്കണമെങ്കിൽ അതങ്ങ് പറഞ്ഞാ മതി.
അതാ ഞാൻ പറഞ്ഞു വരുന്നത്. എനിക്കിപ്പൊ ചെയ്യാവുന്ന നീ ബൈക്കിലോട്ട് കയറിയിരിക്കാൻ നല്ലൊരു പടം എടുത്തുതരാം.
മാരാരെ അതേ കയറി ഒട്ടിയിരിക്കാ, താഴോട്ടിറങ്ങ്. ഇയാൾ ചത്തോ?
ഇപ്പൊ തന്നെ എന്റെ എടുത്തേനെ.
അകത്തേക്ക് കയറിയിരിക്കാം.
വേണ്ട വേണ്ട, ഞങ്ങൾ ഇവിടെ നിന്നോളാം.
അത് ഉള്ളില് നല്ല കാറ്റുണ്ടെണ്ണ.
ഏത്
നല്ല കാറ്റുണ്ട്.
ഉള്ളി കാറ്റല്ല, നിന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. പെമ്പിള്ളാരുടെ ഇടയിൽ കൂടെ പറന്ന് നടക്കാനുള്ള കൊതുകെ.
അയ്യേ, ഞാനാ ടൈപ്പല്ല അണ്ണ.
പിന്നെ നീ ടൈപ്പാ?
ഞാൻ പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും അണ്ണ എന്നെ തെറ്റിച്ച്.
ശരി ശരി, പോട്ടെ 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 പോട്ടെ.
അനിയൻകുട്ടാ.
അണ്ണ, അണ്ണനെ മൈക്ക് വിളിക്കുന്നു.
മൈക്കല്ലടാ, മുത്തശ്ശി.
ഞാനും കൂടെ വരട്ടെ?
എന്തിന്?
പെണ്ണുങ്ങളുടെ കോളല്ലേ അണ്ണ, ഒറ്റയ്ക്ക് പോകുന്നത് റിസ്ക് അല്ലേ?
എനിക്ക് യാതൊരു പേടിയില്ല.
അണ്ണ ഞാനും കൂടെ.
പറഞ്ഞ വാ.
ആ,
ഈ അടിക്കുള്ള കൊതു കൂടെ ഉണ്ടോ മുരുക? തുടങ്ങി അവൻ അസുഖം.
വരിക്കല്ലോ വരിക്കല്ലോ വരിക ബാധേ.
മുരുക, അടിച്ചുകൊല്ലാൻ കൊതുകല്ലാതെ ചോര ഊറ്റി കൊടുക്കുന്ന വേറൊരു ജന്തുണ്ട് ഇവിടെ.
ഒന്ന് മുറുക്കുന്നോ പോറ്റിക്കുഞ്ഞെ, ആ തിരുവാ നടച്ചു കിട്ടാനാ.
അതെ, അവനവന്റെ വായിലോട്ട് ചുരുട്ടി മടക്കിയിട്ട് അങ്ങ് ചവച്ചോണ്ടാ മതി.
മുരുകന് മുറുക്കണോ?
മുരുകനെ മുറുക്കണം. കൊതുകടി തുടങ്ങി. തന്റെ ഇടയ്ക്കലിട്ട് നക്ക് നക്കെന്ന് അടിക്കണ പോലെ. ദാ മുരുക, നീ ആകെ എത്ര കൊല്ലം ഭ്രാന്താശുപത്രി കടന്നിട്ടുണ്ട്?
നല്ല ഓർമ്മയില് 5 വർഷം.
എന്നിട്ട് നാഗരൂരിലുള്ള നിന്റെ വീട്ടിൽ നിന്ന് ആരും വന്നില്ലേ നിന്നെ കൊണ്ടുപോകാൻ?
പോറ്റി, ഒരു തവണ വട്ട് വന്ന പിന്നെ നാട്ടുകാർക്കും വീട്ടുകാർക്കും എന്നും അവൻ വട്ടനാ. ഒരിക്കല് ആശുപത്രിയിൽ മന്ത്രി വന്നപ്പോ ഇവിടത്തെ അണ്ണനും കൂടി വന്നിരുന്നു ഫോട്ടോ എടുക്കാൻ. നമ്മുടെ അനിയൻകുട്ട അണ്ണൻ എന്നെ കണ്ടപ്പോ ഒരു സിമ്പതി, കൂടെ വരുന്നോന്ന് ചോദിച്ചു. റെഡി എന്ന് ഞാനും പറഞ്ഞു. മോട്ടോർ സൈക്കിളിൽ കയറി ഒറ്റ വരവ്. ഇവിടെ വന്നതും ഒരു സൈക്കിളും ഒരു പത്രക്കെട്ടും എടുത്ത് തന്നു. അങ്ങനെ ഞാൻ ഏജന്റായി. വൈ മുരുകൻ, മലയാള ശബ്ദം ഏജന്റ്.
എന്തായിരുന്നു നിന്റെ അസുഖം?
ജലദോഷവും വയറ്റിളക്കവും. ഭ്രാന്താശുപത്രി കിടന്നുകൊണ്ട് രോഗം എന്തെന്ന് ചോദിക്കുന്ന ജന്തു.
അല്ല പോറ്റി, മാരാര് ചോദിക്കുന്നതിൽ ഒരു വലിയ കാര്യമുണ്ട്.
ആ,
ഭ്രാന്തിൽ പല വെറൈറ്റി ഉണ്ട്. എവിടെ നോക്കിയാലും കൊതുക്. അതായിരുന്നു എന്റെ ഭ്രാന്ത്. പക്ഷെ ഇപ്പൊ അതെല്ലാം മാറി. പുലിക്കൊതു,
മുരുകൻ പറഞ്ഞത് ശരിയാ, കംപ്ലീറ്റ് മാറി. എന്താ
ആഫ്രിക്കൻ പുലിക്കൊതു.
ആഫ്രിക്കൻ മങ്കി. താ രാവിലെ തൊട്ട് തുടങ്ങിയതായി ചൊറിയണ വർത്താനം. താൻ കണ്ടോ ഞാൻ എങ്കിലോ വിളിക്കുന്നത്?
വിളിച്ചില്ലെങ്കിലും വിളിച്ചവരുടെ കൂടെ നിന്നോ, അതും സമരമാ. ആണ്ട അടുത്ത ആള്. എടാ ഏജന്റെ, ഇനി കൊതുകിനെ അടിച്ചോണ്ട് ഇവിടെങ്ങാനും കൂടിക്കോ.
ഞാൻ പത്രോഫീസിന്ന് വരിക. എല്ലാരും അവിടെ കൂടി നിപ്പുണ്ട്. സമരം ഒന്ന് ഒത്തീർപ്പാവോ അണ്ണ?
മഹാനായ MD മുകളിലിരിപ്പുണ്ട്, അദ്ദേഹത്തോട് പോയി ചോദിക്കേ. എടീ സുധു, ഞാൻ ഈ അഗ്നിദേവനെ പറ്റി വായിച്ചു. അപ്പൊ അതിലെ സുദർശന നല്ല പത്തര മാറ്റുള്ള തങ്ക കട്ടി പോലുള്ള സുദർശന, പുരാണങ്ങളിലെ കിരീടവും നെറ്റിപ്പട്ടവും ഒക്കെ ഉള്ള സുദർശന. നീയല്ല, നിന്റെ തലയിലെ കിരീടം വെച്ച കാലിപ്പെട്ടിയുടെ മുകളിൽ സൂട്ട് കേസ് വെച്ച പോലെ ഇരിക്കും. അപ്പൊ ഈ സുദർശനയുടെ കാമുകനായിരുന്നു Agnidevan.
പിന്നെ പിന്നെ
അപ്പൊ ഡ്യൂപ്ലിക്കേറ്റ് സുദർശനായ നിനക്കും വേണമെങ്കിൽ ഒരു കാമുകനാകാമല്ലോ എന്ന് ഞാൻ ആലോചിച്ചോണ്ടിരിക്കായിരുന്നു.
അയ്യടാ, എനിക്ക് ഈ കാമുകനും പ്രേമവും I love you എന്നും എനിക്കിതൊന്നും ഇഷ്ടല്ല.
ഓഹോ, പിന്നെ നീ നിന്റെ സങ്കല്പത്തിലെ ഭർത്താവ് എണ്ണക്കറുപ്പനാണെന്നോ അവന്റെ തലവഴി എണ്ണ ഒഴിച്ച് കുളിപ്പിക്കണം എന്നൊക്കെ വലിയ വാചകം അടിക്കുന്നതായിട്ടല്ലോ പെമ്പിള്ളാടുത്ത് ഇന്നലെ.
അത് വാചകടി ചർച്ചയല്ലേ?
ഉയ്യോ, ചർച്ചയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. ഇന്നലെ ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് തിരിച്ചു ചെന്നപ്പോ എല്ലാരും കിടന്ന് ഉറക്കമായി. മേശപ്പുറത്ത് കഞ്ഞിയും പയറും കുന്തമൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനതെല്ലാം കൂടെ കലക്കി കുടിച്ചിട്ട് പാത്രം കഴുകി ഷെൽഫിൽ വെച്ചു. എല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തത്, ഒരാളില്ല അവിടെ, ഞാൻ തനിച്ചേ ഉള്ളൂ പാവം ഞാൻ. എന്നിട്ട് ഞാൻ കിടന്ന് ഉറക്കമായില്ല. എന്താ ഞാൻ അതാ ഈ പറഞ്ഞു വരുന്നത്.
ലൈറ്റ് ഓഫ് ചെയ്തില്ലേ?
ലൈറ്റ് ഓഫ് ചെയ്തപ്പോഴാ പ്രശ്നം. കണ്ണടച്ച് കാണും. ഇല്ല, കണ്ണടച്ചു പോലും കാണത്തില്ലെന്നാ തോന്നുന്നത്. ചുമ്മാ ഓരോരുത്തർ ഇങ്ങോട്ട് കയറി ചോദിക്കുകയല്ലേ, ഇയാൾ എന്താ ഇങ്ങനെ ചുമ്മാ കിടന്നുറങ്ങിയാ മതിയോ, പ്രേമിക്കൊന്നും വേണ്ടായോ, അനിയൻ കുട്ടാ പ്രേമിക്കണ്ടേ, അനിയൻ ചേട്ടാ പ്രേമിക്കണ്ടേ പ്രേമിക്കണ്ടേ എന്നുള്ള വലിയ ബഹളം. എന്താ ഇങ്ങനെ?
അറിയില്ലേ വട്ട്.
ഇതിനു മുമ്പ് എനിക്കിങ്ങനെ ഉണ്ടായിട്ടേയില്ല. മാറ്റിയെടുക്കണമല്ലോ, അതിനിപ്പോ എന്താ ഒരു വഴി?
പെണ്ണ് കെട്ടണം.
എനിക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. എനിക്ക് പരിചയമില്ലാത്ത പെണ്ണുങ്ങളെ കെട്ടുക എന്ന് വെച്ചാൽ ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. ഇപ്പോ നിന്റെ കാര്യം തന്നെ ഞാൻ പറയാം. നീ ഇപ്പൊ നമ്മുടെ അടുത്ത വീട്ടിലെ ആനക്കാരന്റെ മോളോ തയ്യൽ ടീച്ചറോ അല്ലെങ്കിൽ ടൈപ്പോ, ഇനി പാരലൽ കോളേജ് തോറ്റ് കിടക്കുന്ന പെണ്ണാണെങ്കിൽ പോലും മുടിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ കയറി കെട്ടിയേനെ. അടുത്തറിയാമല്ലോ.
അനിയൻ ചേട്ടൻ ഇപ്പൊ തന്നെ കെട്ടണമെങ്കിൽ ഞാൻ നല്ലൊരു പെൺകുട്ടി അന്വേഷിച്ച് മുത്തശ്ശിയുമായി വിശദമായ ഒരു ചർച്ച നടത്തി തീരുമാനം അറിയിക്കാം.
വേണ്ട, നിന്റെ ചർച്ച വെറും വാചകമടി ആയതുകൊണ്ട് മുത്തശ്ശിയുമായി ഞാൻ വിശദമായ ഒരു ചർച്ച നടത്തി വളരെ സ്ട്രോങ് ആയ ഒരു തീരുമാനം നിന്നെ അറിയിക്കാം. അതുവരെ ഞാൻ ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്നോളാം. നീ കണ്ണടച്ചു കിടന്നോ, കേറ്. എന്നാ നിന്റെ സ്വനഗ്രാഹി. അമ്മ
ഇതാരാ? പൊയ്ക്കോ പൊയ്ക്കോ. മുള മുറുക്കി കെട്ടറോ.
എടോ, മുളയൊക്കെ അവര് മുറുക്കി കെട്ടിക്കോളും. താൻ പോയി ആനയെ മുറുക്കി കെട്ടാൻ നോക്ക്.
കാര്യങ്ങൾ ഈ സ്പീഡിൽ പോകുകയാണെങ്കിൽ നമുക്ക് ഉടനെ ഒരു കാറ് വാങ്ങിക്കാം, ഇല്ലേ അണ്ണാ? അണ്ണാ, എനിക്കൊരാഗ്രഹമുണ്ട്. ഇപ്പോഴൊന്നും വേണ്ട, പിന്നെ മതി. ഞാൻ പറയുന്ന അണ്ണൻ കേൾക്കുന്നുണ്ടോ?
പറ പറ, കേൾക്കുന്നുണ്ട്.
അണ്ണ ഒരു കാറ് വാങ്ങിച്ച് പിന്നെ ഒരു കാറ് വാങ്ങിച്ച് ഒരുപാട് കാശുണ്ടാക്കി പത്രമൊക്കെ വാങ്ങിച്ച് കഴിയുമ്പോ എന്തെങ്കിലും മിച്ചം കാണുമല്ലോ, അത് ചില്ലറാക്കി എനിക്ക് തരണം.
എന്തിനാ ചില്ലറയായിട്ട്?
അത് ഒരു കാര്യമുണ്ട് പറയാം. ആദ്യം വണ്ടി നിർത്തണം.
എന്തിനാ നിനക്ക് മൂത്രം ഒഴിക്കാനാ?
വണ്ടി നിർത്തണം അണ്ണാ. വണ്ടി നിർത്തിയിട്ട് അത് പറഞ്ഞാലേ ശരിയാവും. അതുകൊണ്ടാ അണ്ണാ പ്ലീസ് ഒന്ന് നിർത്തണം, പ്ലീസ് പ്ലീസ്.
മടി നിറയെ ചില്ലറ അണ്ണൻ തരുന്നത്. ആ ചില്ലറയുമായിട്ട് ഞാൻ നാഗർകോവിലിൽ ചെന്നിറങ്ങുന്നു. അവിടെയുള്ള പാവങ്ങൾക്ക് മുഴുവൻ ഞാൻ കൊതുക് തിരി വാങ്ങിച്ചു കൊടുക്കുന്നു. കൊതുകുകളില്ലാത്ത ഒരു നാഗർകോവിൽ, അതാണ് എന്റെ സ്വപ്നം. ചിഞ്ചിലം ആ ചിഞ്ചിലം ആ ചിഞ്ചിലം.
കേറ് കേറ് കേറടാ. നിനക്ക് വീണ്ടും അസുഖം തുടങ്ങിയല്ലേ?
ഇല്ലില്ല, എനിക്ക് തോന്നിയല്ല അണ്ണാ, സത്യമായിട്ടും എന്നെ കൊതുക് കടിച്ചതാ.
ആ.